ആര്?
നീ ഇവര് അത് വന്നില്ലെങ്കിൽ അപ്പം വരൂല.
ആ.
അല്ലേ?
ആ, ആയിരിക്കും.
ആ, അതെ, നീ വീട്ടിലെ ഏ?
गरम नहीं है। गरम है।
യാ,
Alex, hi, good morning. Good morning, good morning. എന്താ വിശേഷം? സുഖമല്ലേ? ചായ കുടിച്ചോ? ഞാൻ വന്നു കേട്ടോ, വീണ്ടും പ്രവാസത്തിലേക്ക് വന്നു. കഴിച്ചു. ഹായ് സ്മൈൽ. കാൾ വിളിക്കുന്നുണ്ട്. സുഖം. ആദിസ് ഫ്ലോ. എയർപോർട്ടിൽ നിന്ന് അരമണിക്കൂറായിട്ടുള്ളൂ. Have beautiful day. അതെ, എപ്പോ എത്തി? ഒരു അരമണിക്കൂർ മുമ്പ് എത്തി. കുബൂസ് കഴിക്കുകയാണ്. ഇനി പഴയതുപോലെ കുബൂസ് കഴിക്കാം. സ്മൈൽ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട് അലക്സ്. ഇന്നലെ ഞാൻ 9 മണിക്ക് നോക്കി, പക്ഷെ ഇന്നലെ ഇട്ടില്ലേ, ഇന്നലെ പുറത്തായിരുന്നു, ഫുഡ് കഴിക്കാൻ പോയിട്ട്. ഇന്നലെ രാത്രി 12 മണിക്ക് ഇറങ്ങിയതല്ലേ അവിടുന്ന്. ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. Hi Usha dreams, hi, like, thank you Usha. സുഖമാണ് ചേട്ടാ? സുഖമായിട്ടിരിക്കുന്നു ഉഷ. കഴിക്കുന്നുണ്ട് ഇതാ.
तुम्हारा काफी है, तुम्हारा काफी है। वहाँ से पकड़ो, नहीं तो
രാവിലെ കുബൂസ് കഴിക്കുന്നു. ലാലു വന്നല്ലോ. ലാലു ഹായ്. ഹായ് കാ. ഇന്നലെ എയർപോർട്ട് ലൈവ് ഇട്ടില്ലേക്കാ? ഇന്നലെ എയർപോർട്ട് ലൈവ് ഇടാനായിട്ട് പറ്റിയില്ല. ഇന്നലെ ഭയങ്കര പ്രയാസം. ഇങ്ങോട്ടാ വീഡിയോ ഇടാം, കണ്ടാൽ മതി.
और 2 महीने है, ज्यादा है। कितना टाइम हो गया तुमको जाता है?
ഇതോ.
बोलिए, मकबूल बोलता कभी कभी आएगा, उसका बहुत सामान मांगता है, कभी नहीं मांगता है।
റൂമിൽ എത്തിയില്ലേ? ആ, റൂമിലെത്തിയപ്പോൾ കിച്ചണില്ല.
ലാലു ഇതിലെത്തിയില്ലേ? ആ, എത്തി എത്തി. അഖിൽ വന്നല്ലോ. എന്തുണ്ട് വിശേഷം? റൂമിൽ എത്തിയല്ലേ എന്ന് ആദ്യം ചോദിക്കുന്നു. ആ, റൂമിലെത്തി. എവിടെയാണ്? ഞാൻ ഖത്തറിലാണ് ഉഷ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. അഖിൽ വന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ്. ഒരു വർക്കിന് വന്നിരിക്കുകയാണ്. ഉച്ച കഴിഞ്ഞ് 2 മണിയാകുമ്പോൾ വർക്ക് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരും. ഓക്കെ ഓക്കെ, നടക്കട്ടെ. ഫുഡ് കഴിക്കുന്നുണ്ട് അഖിലെ. ലൈവ് തുടങ്ങിയോ? കുറച്ച് തിരക്കിലാണ്. ഓക്കെ, പോയിട്ട് വരാം. വന്നാൽ പോയിട്ട് വരാം. ഓക്കെ, യാത്ര നേരം ആകും അവിടെ എത്താൻ. അതെ, ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ഹായ് മഹസുബി, ഗുഡ് മോർണിംഗ്. അവിടെ സമയം എന്തായി? ഇവിടെ 9ആയി, അവിടെ 11:35. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? കഴിച്ചുകൊണ്ടിരിക്കണം രാവിലത്തെ. പോയ ഗൾഫ അന്ന് ഇന്ന് ഇപ്പം ഇറങ്ങിയതുള്ളൂ, 1 മണിക്കൂറായി ഇറങ്ങി. നേരെ റൂമിൽ വന്ന്, എയർപോർട്ടിൽ നിന്ന് റൂമിൽ വന്നതാ കുബൂസ് കഴിക്കുന്നുണ്ട്. വേറെ എന്തൊക്കെയുണ്ട്? ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇന്ന് പോകും. ഇനി കുറച്ച് കാലം ഇവിടെ നിൽക്കാം. പിന്നെ വേറെന്താണ്? ഇവിടെ 11:30, അടുത്ത് തന്നെ 11:35 ഇന്ന് ക്ലിയർ ആയാലേ നമുക്ക് അടിപൊളി ലൈവ് ഇടാൻ പറ്റുള്ളൂ. ഇന്ന് രാത്രി ഇട്ടില്ല, രാവിലെ ഇട്ടില്ല, അതുകൊണ്ടാണ്. ഹാപ്പി ഹായ് പറയുന്നുണ്ട്. അതെ, സുഖമായിരിക്കുന്നു യാത്ര, അടിപൊളി, സൂപ്പറായിരുന്നു. ഹായ് കബീർ കാ, കത്തിയല്ലേ യാത്ര എല്ലാം സുഖമായിരുന്നു? സുഖാണ് സുഖാണ്. ഏത് സ്ഥലത്താണ്? ഖത്തറിലാണ്. അച്ചു അമ്മു ഹായ്, ലൈവിലോട് സ്വാഗതം. ഹായ് KRV like. നമ്മുടെ കത്രീന വന്നിട്ടുണ്ട്. കത്രീന, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ഹായ് ഹാപ്പി എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട് നമ്മുടെ മധുസുമിയ. ലൈക്ക് അടിച്ച് കയറി വരൂ, വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവരും സുഖമല്ലേ? ഇന്നത്തെ ഒരു ദിവസം ചെറിയൊരു ലൈവാണ്, അത് കഴിഞ്ഞാലേ ഞാൻ ആക്റ്റീവ് ആവുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ലൈവിലേക്ക് വരും ഞാൻ. എത്ര നേരം അത്രയും നേരം സുഖം അവിടെ മനസ്സിലായില്ല. അത്രയും നേരം ആകും അവിടെ എത്തുമോ? തിരുവനന്തപുരത്തുനിന്ന് രാത്രി 3:50-ന് കയറി. 3:50 എന്ന് പറയുമ്പോൾ ഇവിടുത്തെ 4 മണിയിട്, 2:30 3 4, ഇവിടുത്തെ 1:30 മണിയാണ്. ഗൾഫിലെ 1:30 മണി അർദ്ധരാത്രി, അവിടുത്തെ 4 മണി. ഇവിടുത്തെ 7 മണിക്കകത്ത്, നാട്ടിലെ 9:30 മണിക്ക് ഞാൻ ഇവിടെ ഇറങ്ങി. 5 മണിക്കൂറത്തെ യാത്രയാണ് ഫ്ലൈറ്റിൽ. 4.5 മണിക്കൂർ മതി, പിന്നെ ലാൻഡ് ചെയ്യുമ്പോൾ അരമണിക്കൂർ പിടിക്കും. അങ്ങനെ എത്തി. എത്ര മണിക്കൂർ ഉണ്ടായിരുന്നു യാത്ര? 4.5 മണിക്കൂറാണ്. സൂപ്പർ. സൗദിയും ഖത്തറൊക്കെ ഒരേ യാത്രയാണ്. ഈ സമയത്താണ് എന്ന് ലൈവ്. അതെ, സുൽത്താന വേൾഡ് വന്നല്ലോ. ഹായ് സുൽത്താന, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? വല്ല കഴിച്ചാ? ഹാപ്പി. ഓക്കെ ഇക്ക, ജോലിയുണ്ട്, പോയി വരാം. ഓക്കെ. സിയാൻ വന്നല്ലോ. സിയ സുൽത്താന ഹായ് പറയുന്നുണ്ട്. സ്നേഹം തരുന്നത് സിയാൻ ലൈക്ക് 12. സിയാൻ എന്താണ്? കരയണ്ട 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 സിയാൻ, കരയണ്ട കേട്ടാ. ആ പോടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. മഹൂസുമി, ചിലർക്ക് ഗ്രീൻ എന്താണ്? അത് മെമ്പർഷിപ്പ് എടുക്കുന്നത്. മഹൂസുമി മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടോ? എടുത്താൽ ഗ്രീൻ ആവും കേട്ടോ. മോണിയ, നമുക്കൊക്കെ മെമ്പർഷിപ്പ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഗ്രീൻ ആവും, അതാണ്. സിയ സുൽത്താൻ ലൈക്ക് 12. അതേന്ന് പറഞ്ഞിട്ട് ഗുഡ്. അൽഹംദുലില്ലാ സുഖാന്ന് പറഞ്ഞിട്ട് സൂപ്പർ ഗുഡ്. സിയാൻ കരയരുത്. ഷഡോ ലൈക്ക് 14. വേറെ പിന്നെ എന്താണ്? മൗസുമി ഓക്കെ, പിന്നെ കാണാം. സമയമുണ്ടെങ്കിൽ എൻ്റെ ലൈവിൽ വരണേ, 2 മണിക്ക് വരാം കേട്ടോ. ഓക്കെ. അയ്മനം വന്നല്ലോ. അയ്മനം ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ചായ കുടിച്ചോ? ഷഡൗ ബായ് പറയുന്നുണ്ട്, ഹായ് പറയുന്നുണ്ട്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? Like 15, thank you. Hidas world വന്നല്ലോ. ഹായ് ഹിദാസ് വേൾഡ്, എന്തുണ്ട്? അതാണല്ലേ ഞാൻ മെമ്പർഷിപ്പ് എടുത്തില്ല എന്ന് പറഞ്ഞു. ആണെങ്കിൽ എടുത്തോ, ബ്ലൂ ആണെങ്കിൽ ബ്ലൂ തരാം, മെമ്പർഷിപ്പ് എടുത്തോ. ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട്. ആർക്കെങ്കിലും ബ്ലൂ ആണെങ്കിൽ ചോദിക്കട്ടോ. ഹിദാസ് വേൾഡ് ലൈക്ക് 16. സുഖമാണെന്ന് നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഹിദാസ് വേൾഡ് സ്നേഹം തരുന്നുണ്ട്. ഇക്ക എവിടെയാ ഐമൻ? ഞാൻ തിരിച്ചു വന്നു, ഖത്തറിലാണ്. ഇപ്പൊ ഇറങ്ങി കയറിയതുള്ളൂ, 1 മണിക്കൂറായി വന്നിട്ട്. സിയ സുൽത്താന കരയുന്നുണ്ട്, കരയരുത്. ഹാപ്പി സിയാത്താന്ന് വിളിക്കുന്നുണ്ട്. ഒരു കുഞ്ഞ് ലൈവ് ഇട്ടിട്ട് കിടന്ന് ഉറങ്ങണം. എന്നിട്ട് വൈകിട്ടല്ലെങ്കിൽ നാളെ രാവിലെ ഇറങ്ങാൻ പണി. ഇന്ന് ക്ഷീണമാണ് ഫ്ലൈറ്റിന്. ഒരു പാത്രം കൈ കഴിക്കട്ടെ.
ഞാൻ രണ്ടാമത് വൈകുന്നേരം ലേശം കറി ഉണ്ടാവും. അത് ഇവർക്കൊക്കെ കൊടുക്കും. ഇവർക്ക് പയറി വേറെ കറി വെക്കൂല. മുത്താക്കിക്ക് വെക്കും. അതുകൊണ്ടും മനസ്സിലായോ? വേറെ കറി ഞാൻ വെക്കൂലടാ.
ആ പറയൂ. സിയാത്ത വിളിക്കുന്നുണ്ട്, ഐമനം തരുന്നുണ്ട്. SM dreams വേൾഡിലേക്ക് 17. SM dreams, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? ഹാപ്പി എന്നുള്ള സ്നേഹം തരുന്നുണ്ട് സിയാ സുൽത്താന. എന്നെ യൂട്യൂബിൽ പരിചയപ്പെടുത്തിയ ആളാണ് എന്ന് ഐമനം പറയുന്നുണ്ട്. അതെ, എന്തുണ്ട് ഐമനം? ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? രഞ്ജു വന്നു. രഞ്ജു, ഞാൻ വന്നു കേട്ടോ, തിരിച്ചു വന്നു. രഞ്ജു ഗുഡ് മോർണിംഗ്. ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? ഇന്നിയാണ് നമ്മുടെ ഇന്ദുചൂഡൻ വന്നിട്ടുണ്ട്, പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ച് പഠിപ്പിക്കാനും ഞാനിവിടെ വന്നിട്ടുണ്ട്.
പഠിക്കാനും.
കുക്കിംഗ് തുടങ്ങിയോ? വന്ന് കയറി 1 മണിക്കൂറായുള്ളൂ, കുറച്ച് റെസ്റ്റ് ഒക്കെ വേണ്ടേ? മിക്കവാറും വൈകിട്ട് കാണും. ഇന്ന് ഡ്യൂട്ടി ഇല്ലേ? ഡ്യൂട്ടി വന്ന് 1 മണിക്കൂറായേ ഉള്ളൂ. ഡ്യൂട്ടി കയറാം, എനിക്ക് എപ്പോഴാണ് കയറാം? ഡ്യൂട്ടി കയറി തന്നെ ഇന്ന് മുതൽ സ്റ്റാർട്ടിങ് ആണ്. കുറച്ച് റെസ്റ്റ് അത്രേ ഉള്ളൂ. ഇന്ന് ഒത്തിരി 2-4 മണിക്കൂർ ഉറങ്ങണ്ടേ? എന്നാലും ഉറങ്ങിയില്ല. ഫ്ലൈറ്റിൽ ഇരുന്ന് ഉറക്കവും വരൂല, TVയും കണ്ട് കണ്ട് അങ്ങനെ ഇരുന്ന് ഉറക്കവും വരൂല. അവിടെ നിന്ന് വെളുപ്പിലെ 4 മണിക്ക് കയറിയതല്ലേ, പിന്നെ ഇവിടെ ഉറക്കം കിട്ടാൻ ഉറക്കം കണ്ണിലിരിപ്പുണ്ട്. കുറച്ച് ഉറങ്ങിയതിന് ശേഷം വൈകിട്ട് ക്രിക്കൊക്കെ മാറുള്ളൂ, പിന്നെ പഴയ രൂപത്തിലായി. ഹായ് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ഹായ് സൗമ്യ മോൾ, ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ഫുഡ് കഴിച്ചോ? ഞാൻ ഇപ്പോൾ ഗുപ്പൂസ് കഴിച്ചേ ഉള്ളൂ. കണ്ടില്ലേ, നമ്മുടെ ഗൾഫുകാരുടെ പ്രവാസികളുടെ ഭക്ഷണം ഇഷ്ട ഭക്ഷണത്തിൽ തിരക്കി വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ കാണാനും പുതിയ കളിയെ കാണാനും കുപ്പൂസ് കഴിച്ച് കിടക്കാനും വന്നിട്ടുണ്ട്. എന്താ ചൂടായി. വേറെന്താണ്? കഴിച്ചോ? ഞാൻ കഴിച്ചു. വേറെന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. റജില ബീഗം വന്നല്ലോ. ഹായ് റജില ബീഗം, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? മതിക ഗ്യാസ് വേണമെങ്കിൽ പറഞ്ഞോടി, ഗ്യാസിനാണെങ്കിൽ പറഞ്ഞോടി, ഒരു കുറ്റി വെച്ചു കൊടുക്കി, അല്ലാതെ തീരെ.
അജ്മല അജ്മൽ
ഹായ് ജയ വന്നല്ലോ. ജയ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ലൈക്ക് 19.
ഞാൻ മാറ്റിയിട്ടുള്ളൂ.
ആ തീരെ വെച്ചോളി. ഹായ് KRI എന്ന് വിളിക്കുന്നു. ജയ, എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? ലൈവിലോട്ട് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഞാൻ തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ പഴയ സ്ഥലത്തായിട്ട് വന്നിട്ടുണ്ട്. എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം. ഇന്ന് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട് Shiny. Shiny hi, good morning. സുഖമായിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ചായ കുടിച്ചോ? ഞാൻ കട്ടൻ കുടിക്കുന്നുണ്ട്. കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അവിടുത്തെ കഥ കഴിഞ്ഞു കേട്ടോ. ഇനി പുതിയ കഥകൾ കൂടി ഇവിടെ വെച്ചാണ്, ഖത്തറിലാണ്. എന്റെ ലീവ് കഴിഞ്ഞ് ഞാൻ വന്നിട്ടുണ്ട്. അതെയോ? അതെ. ലൈക്ക് 20 എന്ന് പറഞ്ഞിട്ടുണ്ട് ഷൈനി. ഓക്കെ, വേറെ പിന്നെ എന്തൊക്കെയുണ്ട്? 10 പേര് മുകളിലുണ്ടല്ലോ. വീട്ടിലല്ല, വീട്ടിലുള്ള കഴിഞ്ഞ് അത് കുറച്ച് വന്നപ്പോൾ വീട്ടിൽ റൂമിൽ കയറിയിട്ട് 1 മണിക്കൂറായിട്ടുള്ളൂ. 2 കുബൂസും കഴിച്ചിട്ട് കുറച്ച് നേരം ലൈവ് ഇടാൻ നോക്കി. ഹായ് ഗിരിജ മസ്ലം വന്നല്ലോ. ഹായ് ഗിരിജ, ഹായ് ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? സൂപ്പർ ചാറ്റ മെമ്പർഷിപ്പ് എടുക്കാനുള്ളവരൊക്കെ എടുത്തോളൂ. ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അയ്യോ എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട് ജയ. ഗിരിജ കഴിച്ചോ? വേറെന്താണ്? Life and beautiful Ambili hi. കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. എന്തുണ്ട് വിശേഷം? സുഖല്ലേ? Good morning. Like ഞാൻ ചാനൽ കയറി വരാട്ടോ. ആ പോയി കേട്ടോ, പോയി കേട്ടോ. ഇന്ന് രാവിലെ ഇപ്പോൾ ഞാൻ ഒരെണ്ണം ഇട്ട്, അത് ഞാൻ വീട്ടിൽ ചേർത്തിട്ടതാ. ഇനി ഇങ്ങോട്ടുള്ള കളികളാണ് ഇടാൻ പോണത്. സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നുണ്ടോ ലൈഫ്? അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? സുഖം. ഫുഡ് കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നുണ്ടോ? എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ലൈക്ക് അടിച്ച് കയറി വരൂ. മനസ്സിലുണ്ടൊരു പെണ്ണ്.
മെമ്പർഷിപ്പ് ഒക്കെ എടുക്കാൻ എത്ര? ഇനി മെമ്പർഷിപ്പ് എടുക്കണോ? മെമ്പർഷിപ്പ് എടുക്കണോ?
മെമ്പർഷിപ്പ് വേണം.
അങ്ങനെ മെമ്പർഷിപ്പ് എങ്ങനെ?
59 59
59 റുപ്യ, 59 Indian money.
Indian money.
ആ.
ഹായ്, ഇതാരാ വന്നേ? രഞ്ജു ഹായ് പറയുന്നുണ്ട്. ബദ്രീഷ് ഭാസ്കർ ഹായ് പറയുന്നുണ്ട്. Badreesh Bhaskar hi, good morning. ചേട്ടായി എന്ന് വിളിക്കണം. മഞ്ചേരി ഡ്രീംസ് ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? സുഖാണോ? Good morning, good morning. ഇവിടുത്തെ ഗുഡ് മോർണിംഗ്, നാട്ടിലെ ഗുഡ് മോർണിംഗ് കഴിയാറായി. ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട് ബദ്രീഷ് ശങ്കർ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഷോർട്സിൽ കമന്റോട് തിരിച്ച് കൂട്ടാക്കാം. രഞ്ജു എന്ന് വിളിച്ചു. മഞ്ചേരി സ്നേഹം കൊടുക്കുന്നുണ്ട്. ഹായ് മഞ്ചേരി ചേച്ചി എന്ന് രഞ്ജു വിളിക്കുന്നുണ്ട്. തിരിച്ചു പോയോ ചേട്ടാ? അന്ന് രാവിലെ ഇറങ്ങിയതേ ഉള്ളൂ, വന്ന് 1 മണിക്കൂറായി. സുഖം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, വേറെന്തൊക്കെയുണ്ട്? ഹലോ ഇക്ക, ഹായ്. എൻജോയ്മെന്റ് ഫുഡ് ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? എല്ലാവർക്കും നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം. കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഹലോ ഇക്കാ. ഫുഡ് ലൈവ് നടക്കുന്നുണ്ടോ? ജോലി തിരക്കിൽ, ജോലി തലത്തിൽ എത്തിയോ? ആ, എത്തി എത്തി എത്തി. കിച്ചണിലാണ് ഞാൻ ഇപ്പം ഇരിക്കുന്നത്. കുറച്ച് റെസ്റ്റ് എടുത്ത് പിന്നെ പണി തുടങ്ങാം. പിന്നെ വേറെന്താണ്? സ്ഥലത്തില്ല, അത് തന്നെ ഖത്തറില. ലൈക്ക് അടിച്ച്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? 11 പേരുണ്ടല്ലോ മുകളിൽ. ലൈക്ക് അടിച്ചു തരൂ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? കഴിച്ചോ, കുബൂസ് കഴിച്ചോളൂ. ഇനിയിപ്പോൾ ഇവിടുത്തെ കുബൂസല്ലേ, ഇവിടുത്തെ കുബൂസ് കഴിച്ചാലേ ഇരിക്കാൻ പറ്റും ഇനിയുള്ള കാലം. നാട്ടിലെല്ലാം സ്പെഷ്യലൊക്കെ കഴിച്ച് മടുത്ത് തിന്നു കഴിച്ച് മതിയായി. മഞ്ചേരി ചേച്ചി ഉച്ചയ്ക്ക് ലൈവ് ഇടുമ്പോൾ ഞാൻ ക്ഷേത്രത്തിൽ സദ്യക്ക് ക്യൂ നിൽക്കുകയാണ്. 2 മാസം ഇനി ഉച്ചയ്ക്ക് ലൈവിൽ പോവുക പാടാണ് എന്ന് രഞ്ജു മഞ്ജു ചേച്ചിയുടെ പറയുന്നുണ്ട്. ഓക്കെ, ലൈക്ക് അടിച്ചിട്ടുണ്ടെന്ന് ഫുഡ് പറയുന്നുണ്ട്. റഹീമ ലൈവിലാണ് ഇക്ക. ഓക്കെ, ഞാൻ ഫോൺ റൂമിലിരിക്കാൻ എടുത്തില്ല, ഞാനിത് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അടുത്ത് എടുക്കാൻ മറന്നു, മൊബൈൽ റൂമില്ല, വേറെ റൂമിൽ. അല്ലെങ്കിൽ ഉടനടി ആ വന്നേ. ഓക്കെ, പിന്നെ എന്തൊക്കെയുണ്ട് വേറെ?
മാങ്ങൊക്കെ പത്തുമല്ല നാട്ടില്.
ആ
സീസണാ മാങ്ങ.
സീസൺ ആയിട്ടില്ല.
മാങ്ങ
150.
എന്ത് സീസൺ മാങ്ങ?
നീലം മാങ്ങാന്ന് പറയും.
നീലങ്ങാ.
നീല നമ്മൾ സാധാരണ.
ഫുള്ളുണ്ടാവുന്നേ. നീലെല്ലാം വേണം.
വേറെന്താണ്? ഇത് അത്ര പഴുത്തിട്ടില്ല, ഇതത്ര.
നീലെന്ന് പറഞ്ഞാ കരിമ്പോട്ടില്ലേ?
ഓക്കെ ഇക്ക, ബായ് പറയുന്നുണ്ട്. ഓക്കെ റഹീമ, പോയി വരൂ. വേറെന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ?
പാടും.
മാനത്തെ ചെമ്പകപ്പൂത്തില്ലേ, മാടപ്രാവ് കരഞ്ഞില്ലേ. ഹായ്, നസീർ എന്നല്ലോ. ഓക്കെ, ബായ് പറയുന്നുണ്ട്. ഹായ്. കറക്കമുണ്ടോ എന്ന് പറയുന്നുണ്ട്. കറക്കമുണ്ടോ? തുമ്പി കാഞ്ചനത്തുമ്പി പൊന്നല്ല. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ലൈക്ക് അടിച്ച് കയറി വരൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ഫുഡൊക്കെ കഴിച്ചോ? വേറെന്തൊക്കെയാണ്? ചന്ദനജാലകം തുറക്കൂ നീ, ചെമ്പകപ്പൂമുഖം വിടർത്തൂ. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? കണ്ണീർ മഴയത്ത്. ചിന്ന ചിന്ന കവിതൈ കണ്ണീരെന്ത കൊടുക്കും. ഹായ്. ഹായ്. ഹായ്.
വേറെ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഹായ് ലക്ഷ്മി വന്നല്ലോ. Good morning. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ലൈക്ക് അടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ലൈക്ക് അടിച്ചു. Thank you, thank you. എവിടെ അങ്ങ് ചെന്നോ? ഇപ്പോൾ വന്ന് ഒരു മണിക്കൂർ ആയുള്ളൂ. ഒരു ദിവസം കഴിച്ചിട്ട് ദാ വീണ്ടും റൂമിൽ വന്നു. ഡ്യൂട്ടി കയറിയില്ല, വൈകിട്ടെല്ലാം കയറാം. സീതാ വിളിക്കുന്നുണ്ട്. ലക്ഷ്മി എന്തൊക്കെയുണ്ട്? ലൈവ് തുടങ്ങിയോ? ലക്ഷ്മിയുടെ ലൈവ് തുടങ്ങിയോ? വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഫുഡൊക്കെ കഴിച്ചോ? വൈകുന്നേരം ലൈവ് അല്ലേ? Okay okay okay. ഞാൻ ഇന്ന് ഇറങ്ങി കേട്ടോ അവിടുന്ന്. ഇന്ന് രാത്രി വെളുപ്പിലെ കയറി രാവിലെ എത്തി ഇവിടെ. വേറെ പിന്നെ എന്താണ് വിശേഷങ്ങളൊക്കെ? മനസ്സിലുണ്ടൊരു പെണ്ണ്, ഒരു തൊട്ടാവാടും പെണ്ണ്. പെണ്ണേ പേടമാനെ പേടിച്ചോടും പൂന്തിമാനെ, നാണം പൂത്തകവനിൽ പുഞ്ചിരിച്ചാൽ എന്റെ മുന്നിൽ കാമുകനെ കണ്ട നേരം.
ഓക്കെ, ഞാൻ നിർത്തുന്നുണ്ട്. അടുത്ത ലൈവിൽ കാണാം. ഓക്കെ, ഉറങ്ങട്ടെ. ഹായ് രാജ് ചേച്ചി, എന്തുണ്ട് വിശേഷം? ലൈക്ക് അടിച്ചു, കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഫുഡ് കഴിച്ചു. ഞാൻ തിരിച്ചിങ്ങ് എത്തി, ഖത്തറിലാണ്. എവിടെയാണിപ്പോൾ? ഞാനിപ്പോൾ ഗൾഫിലാണ്. വന്ന് ഒരു മണിക്കൂറായി. ഫുഡ് കഴിച്ചിട്ട് ഇതാ റൂമിലിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം കയറാൻ പണിക്ക്, അതേ ഉള്ളൂ. വേറെന്താ എൻ്റെ വിശേഷം? സുഖമല്ലേ? കുറച്ച് നേരം ഉറങ്ങാമെന്ന് വിചാരിച്ചു, ഇന്നലെ ഉറങ്ങിയില്ല, എയർപോർട്ടിൽ പോയി. ആണോ? ഓക്കെ പറയുന്നുണ്ട്. Okay okay okay. വേറെ പിന്നെ എന്തൊക്കെയുണ്ട്? ലൈക്ക് അടിച്ച് താഴെ ഇറങ്ങി വരൂ. ഞാനിപ്പോൾ കുറച്ച് നേരം കട്ടാക്കി കിടക്കാമെന്ന് വിചാരിച്ചു. എം രാജ ഹായ്, എന്നെ உங்களுக்கு live okay, உங்களுக்கு live okay. Okay அண்ணா, நல்லா இருக்கீங்களா? സുഖം, സുഖമായിട്ടിരിക്ക്. എം രാജ്, എം രാജ് നമ്മൾ ചാനൽ കൂട്ടാണോ ഐഡിയ ആണോ ആരാണ്? ഹായ് അണ്ണാ, சாப்பு கொடுத்து நீங்கள் திரும்பி வரையில இல்லையா? ഞാൻ എപ്പോൾ பார்ക്കാം. വിനോദേ ഹായ്, ഗുഡ് ഈവനിങ്. ലൈക്ക് 26. വിനോദേ ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ലൈവിലോട്ട് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? രാജ ചേച്ചി ഹായ് പറയുന്നുണ്ട്. രാജ, രാജ കൂട്ടാണോ? എൻ്റെ ഷോർട്സിൽ കമൻറ്റ് ഇട്ടേക്ക് രാജ, കുറച്ച് കഴിഞ്ഞ് തരാം കേട്ടോ, ഞാൻ കൂട്ടല്ല. നമസ്കാരം, ഗുഡ് ആഫ്റ്റർനൂൺ പറയുന്നുണ്ട് വിനോദ്. ആഹാ ഓക്കെ. ഇവിടെ സമയം 9:30, അവിടെ 12 ആവാറായി അല്ലേ? ഓക്കെ, ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, വേറെന്തൊക്കെയുണ്ട്? ഡ്യൂട്ടിയിലാണോ രാജ ചേച്ചി? വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
തിരിച്ച് ഗൾഫിൽ എത്തിയാ? അന്ന് രാവിലെ എത്തിയുള്ളൂ, കുറച്ച് സമയമായുള്ളൂ എത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ലൈവ് ഇട്ടതാണ്. എത്തി കേട്ടോ വിനോദേ. ഇനി ഇവിടെയാണ് അടുത്ത ലൈവ്. ചന്ദനജാലകം തുറക്കൂ നീ. വേറെ പിന്നെ എന്തൊക്കെയുണ്ട്? സൺഡേ ഹോളിഡേ. ഇന്ന് സൺഡേ ഹോളിഡേ അടിച്ച് പൊളിച്ചോ? ഇവിടെ സൺഡേ ഹോളിഡേ ഒന്നും അങ്ങനെയൊന്നുമില്ല. ഇവിടെ എന്നും ജോലി ചെയ്യുന്നു. ഇവിടെ ജോലി ഇല്ലെങ്കിൽ ഇവർ എവിടെയെങ്കിലുമൊക്കെ പോകണം, എങ്കിലേ നമുക്ക് സൺഡേ ഹോളിഡേ ആവുകയുള്ളൂ. ഓക്കെ, എല്ലാവരും ഓക്കെ ആണോ? ഞാൻ കുറച്ച് കിടക്കട്ടെ, കുറച്ച് ലൈവ് ഇട്ടിരുന്നു കേട്ടോ, നിങ്ങളെ കാണാൻ പറ്റി. ഓക്കെ, ഞാൻ അടുത്ത ലൈവിൽ വരാം. ഓക്കെ.